ഹലോ, നമസ്കാരം. എത്ര പഠിച്ചാലും തലയിൽ കയറുന്നില്ല. പഠിച്ച പാഠഭാഗങ്ങളാവട്ടെ ഓർമ്മയിൽ നിൽക്കുന്നുമില്ല. അതുകൊണ്ടിപ്പോൾ പഠിക്കാനും താല്പര്യമില്ല. കുട്ടികൾ അനുഭവിക്കുന്ന ഇത്തരം പഠന പ്രശ്നങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കിതിനെ ശരിയാക്കിയെടുക്കാൻ സാധിക്കുമോ? പഠനത്തിൽ പിറകിൽ നിൽക്കുന്ന കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് ശരിയാക്കിയെടുക്കുവാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതിനെക്കുറിച്ചുള്ള അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, പഠിച്ച പാഠഭാഗങ്ങൾ മറന്നു പോകുന്നതാണ് കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒരുപാട് സമയം പഠിക്കും, രാത്രി ഉറക്കമൊഴിച്ച്, ചിലപ്പോൾ പകൽ മുഴുവന്, ചിലരാണെങ്കിൽ രാത്രിയും പകലുമില്ലാതെ. പക്ഷേ എക്സാം ടൈമിൽ ഒന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല, മറന്നു പോകും. ഇത്തരം കുട്ടികളാവട്ടെ ചാപ്റ്റേഴ്സ് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ എന്നിട്ടും കാര്യമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഫ്ലുവൻസി ഇല്യൂഷൻ കാരണമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്താണ് ഫ്ലുവൻസി ഇല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലെ പഠിക്കുന്ന പാഠഭാഗങ്ങളെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾസ് ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. എന്നാൽ പിന്നീട് അത് ഓർത്തെടുക്കാൻ കഴിയുകയുമില്ല. ഇതിനെയാണ് നമ്മൾ ഫ്ലുവൻസി ഇല്യൂഷൻ എന്ന് പറയുന്നത്. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ആദ്യം വായിക്കുക. പിന്നീട് പഠിച്ച പാഠഭാഗങ്ങൾ ഓർമ്മയിലുണ്ടോ എന്നറിയാൻ അടച്ചു വെച്ചിട്ട്, പുസ്തകം അടച്ചു വെച്ചിട്ട് സ്വന്തമായിട്ട് അതിനെ ഒന്നുകൂടി നമുക്ക് പറഞ്ഞു നോക്കാം. ഇത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ബുക്ക് അടച്ചു വെച്ചിട്ട് റീകോൾ ചെയ്യണം. രണ്ടാമതായിട്ട് തുടർച്ചയായിട്ട് മണിക്കൂർ കണക്കിന് പഠിക്കും പഠിക്കാതെ നമ്മുടെ ബ്രെയിനിന് ഇടയ്ക്കിടയ്ക്ക് എന്ത് കൊടുക്കാം? റെസ്റ്റ് കൊടുക്കാം. ചില കുട്ടികൾ പെട്ടെന്നുണ്ടാകുന്ന മോട്ടിവേഷനിൽ ഇരുന്നിട്ട് പഠിക്കാൻ തയ്യാറാവും. പിന്നീട് അത് അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ മടുക്കും. അങ്ങനെ പഠിത്തം സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യാതെ നമ്മുടെ ബ്രെയിനിന് ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ട് പഠിക്കാം. ഇങ്ങനെ ആവുമ്പോൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. ഓക്കെ, പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതിരിക്കാൻ test yourself and teach others എന്നുള്ള മെത്തേഡ് കൂടി നമുക്ക് ഫോളോ ചെയ്യാം. എന്താണ് ടെസ്റ്റ് your self എന്ന് വെച്ചാൽ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ സ്വന്തം വിലയിരുത്താൻ വേണ്ടിയിട്ട് പഠനം പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്ക് അടച്ച് വെച്ചിട്ട് സ്വന്തമായിട്ട് നമുക്കൊരു ടെസ്റ്റ് പേപ്പർ നടത്താം. അത് സ്വന്തമായിട്ട് പറഞ്ഞു നോക്കാം, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് സെൽഫ് ടെസ്റ്റ് നടത്താം. സ്വന്തം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി അതൊരു ടെസ്റ്റ് പേപ്പറിൽ എഴുതി വെക്കാം. അതിനെയാണ് നമ്മൾ ടെസ്റ്റ് സെൽഫ് ടെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ടീച്ച് അതേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ച പാഠഭാഗങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് ടീച്ചേഴ്സിനെ പോലെ പറഞ്ഞു കൊടുത്തിട്ട് ഒരു ടീച്ചറാവാൻ ശ്രമിക്കാം. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിച്ചു എന്നർത്ഥം. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകൂടി പഠിക്കേണ്ടതുണ്ട് എന്നർത്ഥം.
മറ്റൊരു പ്രധാനപ്പെട്ട ടിപ്സാണ് ഉറക്കം ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളത്. എല്ലാവരും ഉറക്കമൊഴിച്ച് പഠിക്കണം എന്നല്ലേ പറയുക, പക്ഷേ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, ഉറക്കം ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്താണ് ഉറക്കം ഒഴിവാക്കി പഠിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹെൽത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിനെയും അത് ബാധിക്കും. രാത്രിയിൽ വിദ്യാർത്ഥികൾ ആറ് മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും ഉറങ്ങണം. ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ റിഫ്രഷ്മെൻറ്റിനെയും ഹെൽത്തിനെയും സഹായിക്കുന്നതാണ്. അതുപോലെ ഉറക്കമൊഴിച്ച് പഠിക്കുന്ന കുട്ടികളേക്കാൾ ഓർമ്മശക്തി കൂടുതൽ ഉറങ്ങുന്ന കുട്ടികളിലാണ് എന്നുള്ളതാണ് സയൻറ്റിഫിക് പഠനങ്ങൾ തെളി തെളിയിക്കുന്നത്. പഠിക്കുന്ന സമയം നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. രാത്രിയിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ ടൈം കിട്ടുന്നത് എങ്കിൽ രാത്രി തിരഞ്ഞെടുക്കാം. പക്ഷേ പകലാണ് കൂടുതൽ ടൈം പഠിക്കാൻ കിട്ടുന്നതെങ്കിൽ പകലും തിരഞ്ഞെടുക്കാം. അത് നമ്മുടെ സിറ്റുവേഷൻ പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അതിരാവിലെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതാണ് നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ നിൽക്കാൻ ഏറ്റവും നല്ലത്. പിന്നീടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ടെൻഷൻ ഒഴിവാക്കുക എന്നുള്ളത്. ടെൻഷൻ കാരണം പഠിച്ച പാഠഭാഗങ്ങൾ പോലും മറന്നു പോകുന്ന അവസ്ഥയുണ്ടാകാം. അതുകൊണ്ട് ടെൻഷൻ പാടെ ഒഴിവാക്കുക. എക്സാമിൻ്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുൻപ് ഒന്നിച്ച് പാഠഭാഗങ്ങൾ പഠിക്കുന്നതാണ് ആകെ കൂടെ ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അന്നന്നുള്ള പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കുവാൻ വേണ്ടിയിട്ട് ഹൃദ്യമായ ഒരു ടൈം ടേബിൾ, അതായത് നമുക്ക് പറ്റുന്ന ഹൃദിസ്ഥമാക്കാൻ പറ്റുന്ന ഒരു ടൈം ടേബിൾ, കൃത്യമായൊരു ടൈം ടേബിൾ, അതുപോലെ തന്നെ വൃത്തിയുള്ള ഒരു റൂം സ്പേസ് കൂടി നമുക്ക് ഓർഗനൈസ് ചെയ്തെടുക്കാം. പിന്നെ പഠിക്കുന്ന റൂം വായുസഞ്ചാരമുള്ളതും വൃത്തിയുള്ളതുമായിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഓർഗനൈസ് ചെയ്തെടുത്തിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടല്ലോ, അത് നമ്മൾ നമുക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റുന്ന റൂംസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ നമുക്ക് ഒട്ടിച്ച് വെക്കാം. പിന്നെ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റഡി നോട്ട്സുകൾ ഉണ്ടായിരിക്കണം. റെഫർ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ഒരുപാട് എക്സ്ട്രാ ഗൈഡ്സുകളും അതുപോലെ തന്നെ ഒരുപാട് ലേണിംഗ് ആപ്സുകളൊക്കെ കിട്ടാൻ അവൈലബിൾ ആയിട്ടുള്ളൊരു ടൈമാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്ന പഠിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെയൊക്കെ ഹെൽപ്പ് തേടാവുന്നതാണ്. പിന്നെ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഇൻ്റർ കണക്ട് ചെയ്തിട്ട് പഠിക്കണം. എന്താണ് ഇൻ്റർ കണക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത്? അതായത് ഡെയിലി ലൈഫുമായിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വസ്തുവുമായിട്ടോ അല്ലെങ്കിൽ സംഭവവുമായിട്ടോ, പിന്നെ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മൂവീസൊക്കെയാണല്ലോ മൈൻഡിൽ നിൽക്കുക, അപ്പോൾ നമുക്കത് മൂവീസുമായിട്ടൊക്കെ ഇൻ്റർ കണക്ട് ചെയ്തിട്ട് പഠിക്കാം. ഇത്തരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ ഒരിക്കലും മറന്നു പോവില്ല. പിന്നെ നമുക്ക് <clears throat> പഠനത്തെ ഒരു ആഘോഷമാക്കി മാറ്റാൻ കഴിയുകയും ചെയ്യും. ഓക്കെ.
പിന്നെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എൻജോയ് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും, അല്ലേ? അതുപോലെ തന്നെയാണ് പഠനവും. നമ്മൾ സ്ട്രെസ് ഫ്രീ ആക്കി ടെൻഷൻ ഇല്ലാതെ എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പഠനവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിട്ട് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, പിറകിൽ നിൽക്കുന്ന പഠനത്തിൽ പിറകിൽ നിൽക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻപോട്ട് തന്നെ വരാൻ സാധിക്കുന്നതാണ്. Okay, thank.